പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരി വഴിയിലൂടെ എങ്ങനെ ആണ് ധനസമ്പാദനം എന്നുള്ള വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ, നമ്മൾ IPOകൾ വരുന്നതിനെക്കുറിച്ചും ബോണസ്, ഡിവിഡൻഡ്, സ്പ്ലിറ്റ് ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ എങ്ങനെ ലാഭം നേടാം എന്നുള്ളത് ആണിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇപ്പോൾ അപേക്ഷിക്കാവുന്ന രണ്ട് IPOകൾ ഉണ്ട്. പാരാമൗണ്ട് ഡൈ ടെക് ലിമിറ്റഡ്, അത് നമ്മളുടെ 10 രൂപ മുഖവിലയുള്ളത് 111 രൂപ, 117 രൂപ ആണ് അവർ വില നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നമുക്ക് കോട്ട് ചെയ്യാം. 31 സെപ്റ്റംബറിന് ആരംഭിച്ച് ഒക്ടോബർ 4-ന് അത് ക്ലോസ് ചെയ്യുന്നതാണ്. അത് 7-ന് ലിസ്റ്റ് ചെയ്യും, 8-ന് ഓപ്പണിങ് ഉണ്ടായിരിക്കും. പോളിമർ ഉൽപ്പന്നങ്ങളാണ് നിർമ്മിക്കുന്നത്. അത് നല്ല കമ്പനിയാണെന്ന് നിങ്ങൾ പഠിച്ചിട്ട് അപേക്ഷിക്കുക. അതുപോലെ നിയോപൊളിറ്റൻ പിസ്സ എന്ന് പറയുന്ന പിസ്സ നിർമ്മാണത്തിലും വിതരണത്തിലും റെസ്റ്റോറൻറ്റുകളടുത്ത് ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ 2011 തൊട്ട് പ്രവർത്തിക്കുന്നൊരു കമ്പനി ആണ്. അതിൻ്റെ IPOയും വരുന്നുണ്ട്. 31-ന് തൊട്ട് ഒക്ടോബർ 4 വരെയാണ് അതിൻ്റെ ഡേറ്റ്. ഫേസ് വാല്യൂ 10 ആണ്. 20 രൂപ വെച്ച് 6000 എണ്ണത്തിന് അപേക്ഷിക്കുക ഒന്നതാണ്. സെപ്റ്റംബർ 31-ന് ആരംഭിച്ച് ഒക്ടോബർ 4-ന് ക്ലോസ് ചെയ്യും. ഇത് നാട്ടിലെമ്പാടും പിസ്സകൾ നിർമ്മിച്ച് വിതരണം നടത്താൻ റെസ്റ്റോറൻറ്റുകളോ അങ്ങനെയുള്ള ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7-ന് അലോട്ട് ചെയ്യും, 8-ന് ലിസ്റ്റ് ചെയ്യും. നിങ്ങളുടെ ഫണ്ട് ബാങ്കിൽ അത് ഇരിപ്പുണ്ടെങ്കിൽ നല്ല കമ്പനികൾ നോക്കി, അത് ഏറ്റവും നല്ലത് ശ്രദ്ധിക്കാനുള്ളത് നല്ല കമ്പനികളാണ്, നല്ല പ്രവർത്തന പരിചയമുള്ളതാണ്, ലാഭം ഉണ്ടാകും, ഹൈ റേറ്റിൽ ഓപ്പണിംഗ് ഉണ്ടാകുന്ന പ്രതീക്ഷിക്കുന്ന കമ്പനികളിൽ നമ്മൾ ഓഹരി അപേക്ഷിക്കുക. അതൊരു ലോട്ടറി പോലെയാണ്, കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല. നല്ല കമ്പനികളാണെങ്കിൽ കിട്ടാൻ ഇപ്പം ഓവർ സബ്സ്ക്രിപ്ഷൻ വരും. 10,000 എണ്ണം ഇഷ്യൂ ചെയ്യുന്നിടത്ത് 1 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ ആപ്ലിക്കേഷൻ ചെല്ലും. ഇല്ലെങ്കിൽ 1 ലക്ഷം വരികയാണെങ്കിൽ 10 ലക്ഷത്തിൻ്റെ ആപ്ലിക്കേഷൻ ചെല്ലും. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ അവർ പല ഇതിൽ ഏറ്റവും കുറഞ്ഞതിന് അപേക്ഷിക്കുന്നവർക്കോ നറുക്കിട്ടോ ഇല്ലെങ്കിൽ അതിൽ നമ്മൾ പറഞ്ഞിട്ട് പേരൻറ്റ് കമ്പനിയുടെ കോട്ട ഉണ്ട്. പേരൻറ്റ് കമ്പനിയുടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഷെയർ മേടിച്ച് വെക്കുന്നവർക്ക് അതിൻ്റെ കോട്ട ഒക്കെ വരും. അത് മേടിച്ച് വെക്കുന്നതിന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇത് നമ്മളിപ്പം അപേക്ഷിക്കാം. കിട്ടിയില്ലെങ്കിൽ ആ ഫണ്ട് ആ ഡേറ്റിന് ശേഷം നമ്മുടെ അക്കൗണ്ടിൽ തിരിച്ചെത്തുകയും ചെയ്യും. അതുവരെ ഫ്രീസ് ചെയ്ത് വെക്കുന്നത്, മരവിപ്പിച്ച് വെക്കുന്നുള്ള ഇതേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ലാഭം നേടാവുന്നതാണ്. പിന്നെ നമ്മൾ ഇനിയും ബോണസിനെ കുറിച്ച് ആണ് പറയുന്നത്. നമ്മൾ ബോംബെ മെട്രിക്ക് 131 രൂപയ്ക്ക് വാങ്ങിയാൽ 1:1 ബോണസ് ഉണ്ട്. ഒക്ടോബർ 4 ആണ് അതിൻ്റെ ഡേറ്റ് വരുന്നത്.
റിലയൻസിന്റെ നമ്മൾ പറഞ്ഞു, 2090-നോ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ 1:1 ഉണ്ട്. ഒക്ടോബർ മാസം അതിന്റെ ലിസ്റ്റിങ് കാണും. 18-ആന്ന് പറയുന്നുണ്ട്, 24-ആന്ന് പറയുന്നുണ്ട്. അതിന്റെ ഡേറ്റ് ഉറപ്പാക്കിയിട്ട് നിങ്ങൾ അതിന് മുമ്പ് മേടിച്ച് വെക്കുക. പവർ മച്ച് 6625 ആണ്. അതല്ല, റിലയൻസ് നമ്മൾ മേടിച്ച് വെച്ചിട്ട് അത് ബോണസ് കിട്ടിയില്ലെങ്കിലും നമുക്ക് ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്നതാണ്. 2500-ഉം 3000-ഉം ഒക്കെ അതിന്റെ ടാർഗറ്റ് പറയുന്നതാണ്. പവർ മച്ച് ഇൻഡസ്ട്രി 6625 ആണ്. ബോണസ് 1:1 ആണ്. 8 ഒക്ടോബറാണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. NBCC 171 രൂപയാണ്. 1:2 ആണ്. ബോണസ് 7 ഒക്ടോബറാണ് ഡേറ്റ് പറയുന്നത്. സെൽവിൻ ട്രേഡേഴ്സ് 25 രൂപയാണ്. ബോണസ് 1:1 ആണ്, വരുന്നതേ ഉള്ളൂ. കോർപ്പറേറ്റ് അഗ്രോ 514 രൂപയാണ്. ബോണസാണ്, അതിന്റെ ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ക്ലാസിക് ഇലക്ട്രിക്കൽ 15.50 ആണ് അതിന്റെ വില. ബോണസ് 1:5 ആണ്. 4 ഒക്ടോബറാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. സ്പ്ലിറ്റ് വരുന്നത് ന്യൂ ലൈറ്റ് അപ്പാരൽസ് എന്ന് പറയുന്നത് 66 രൂപയാണ്. സ്പ്ലിറ്റാണ്, 1:10 ആണ്. 10 ഒക്ടോബറാണ് അതിന്റെ ഡേറ്റ് വരുന്നത്. POCL 1997 ആണ്. സ്റ്റോക്ക് സ്പ്ലിറ്റാണ്, 2:1 ആണ്. 16 ഒക്ടോബറാണ് അതിന്റെ ഡേറ്റ് വരുന്നത്. ബ്ലൂ ക്ലൗഡ്സ് 171 രൂപ വിലയാണ്. സ്പ്ലിറ്റാണ്, 1:2 ആണ്. 10 ഒക്ടോബറാണ് അതിന്റെ ഡേറ്റ് വരുന്നത്. ടാർഗറ്റ് ഇട്ട് വെക്കുന്നത് ഗെയിൽ ഇന്ത്യ 240 വാങ്ങി 265-ന് വയ്ക്കാം. ടാറ്റ സ്റ്റീൽ 168-ന് വാങ്ങി 196-ന് വിൽക്കാം. ടാറ്റ മോട്ടോഴ്സ് 975-ന് വാങ്ങി 990, 1005 വരെ ടാർഗറ്റ് ഫിക്സ് ചെയ്ത് അത് വിൽക്കാവുന്നതാണ്. ITC 518-ന് വാങ്ങി 560-ന് ടാർഗറ്റ് നിശ്ചയിച്ച് ആ വില വരുമ്പം വിൽക്കുക. വേദാന്ത 512-ന് വാങ്ങി 540, 550, 600 ടാർഗറ്റൊക്കെ വരുമ്പോൾ അത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടാർഗറ്റ് ആകുമ്പോൾ വിറ്റ് മാറാവുന്നതാണ്. ഇത് സ്റ്റോപ്പ് ലോസുകൾ നമ്മൾ നിശ്ചയിച്ച് അത് നോക്കി പഠിച്ചിട്ട് അത് വേണമെങ്കിൽ നിശ്ചയിക്കുകയും ചെയ്യാം. അതിൽ കൂടുതൽ താഴോട്ട് വന്നാൽ നമുക്ക് വിറ്റ് മാറുകയും ചെയ്യാവുന്നതാണ്. പിന്നെ ഡിവിഡൻഡ് വരുന്നത് അക്സല്യ സൊല്യൂഷൻസ് 1075 ആണ്. ഡിവിഡൻഡ് 40 രൂപയുണ്ട്. 4th ഒക്ടോബറാണ് അതിന്റെ ഡേറ്റ് വരുന്നത്. ഇനിയും കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.